Wayanad ദുരന്തത്തിൽപ്പെട്ടവർക്ക് വീട് നിർമ്മിച്ചു നൽകുന്ന DYFI ദൗത്യത്തിൽ പങ്കാളിയാവുകയാണ് ആലുവയിലെ ഒരു ബാർബർ ഷോപ്പ് ഉടമ. തമിഴ്നാട് സ്വദേശി ബാലസുബ്രഹ്മണ്യമാണ് തന്റെ ഒരു ദിവസത്തെ വരുമാനം മുഴുവൻ DYFIയുടെ വീട് നിർമ്മാണ ഫണ്ടിലേക്ക് സംഭാവന ചെയ്ത് അതിരില്ലാത്ത മനുഷ്യത്വത്തിന്റെ മഹാമാതൃകയായത്.
കേരളത്തിൻ്റെ മണ്ണിലല്ല പിറന്നതെങ്കിലും ഇവിടെയുള്ള എല്ലാവരും തൻ്റെ സഹോദരങ്ങളാണ്. ഭാഷയ്ക്കും ദേശത്തിനും അതീതമായ ഈ ചിന്തയാണ് വയനാട്ടിലെ ദുരന്തബാധിതരെ സഹായിക്കണമെന്ന തീരുമാനത്തിലേക്ക് ബാലസുബ്രഹ്മണ്യത്തെ എത്തിച്ചത്. അപ്പോഴാണ് വയനാട്ടിലെ സഹോദരങ്ങൾക്കായി DYFI 25 വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന വിവരം അറിഞ്ഞത്. പിന്നെ ഒട്ടും വൈകിയില്ല, തൻ്റെ ബാർബർ ഷോപ്പിൽ നിന്നുള്ള ഒരു ദിവസത്തെ മുഴുവൻ വരുമാനവും DYFIയുടെ വീട് നിർമ്മാണ ഫണ്ടിലേക്ക് സംഭാവന ചെയ്യാൻ ബാലസുബ്രഹ്മണ്യം തീരുമാനിക്കുകയായിരുന്നു.
வீடு வச்சு தரணும், 25 வீடு வச்சு தரா டிஎஃப்ஐலேருந்து எனக்கு வார்த்தை கேட்டு, அப்போ எனக்கு மனசு தோணுச்சு, நம்ம ஒரு ദിവസം പണിയെടുக்கிற பைசா DYFI வீடு வைக்கிறதுக்கு ஃபண்டு கொடுக்கா அப்படின்னு தீர்மானிச்சாங்க.
തൊഴിലെടുത്ത് ലഭിച്ച തുക DYFI Aluva block secretary Ajith MS, block president MA Shafeeq എന്നിവർക്ക് ബാലസുബ്രഹ്മണ്യം കൈമാറി. 16 വർഷം മുമ്പ് കേരളത്തിലെത്തിയ ബാലസുബ്രഹ്മണ്യം ഇപ്പോൾ ആലുവ കുന്നത്തേരി ജംഗ്ഷനിൽ ബാർബർ ഷോപ്പ് നടത്തി വരികയാണ്. Kairali News, Kochi.